മുൻ മുഖ്യമന്ത്രിയും YSR Congress അധ്യക്ഷനുമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ ആഡംബര വസതി ചൊല്ലി ആന്ധ്രാപ്രദേശിൽ രാഷ്ട്രീയ വിവാദം പുകയുകയാണ്. വിശാഖപട്ടണത്ത് മലയടിവാരത്ത് രുഷികൊണ്ട പാലസാണ് അത്യാഡംബരത്തിന്റെ പേരിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
വിശാഖപട്ടണത്തെ പ്രസിദ്ധമായ ഋഷികൊണ്ട ബീച്ചിന് സമീപം മലയടിവാരത്താണ് കൊട്ടാര സദൃശ്യമായ വസതിയുടെ പണികൾ അതിവേഗം മുന്നേറുന്നത്. കൂറ്റൻ ബാരിക്കേഡുകൾ കൊണ്ട് മറച്ച് പൊതുജനത്തിന് കാണാത്ത വിധത്തിലായിരുന്നു നിർമ്മാണം. അടുത്തിടെ TDP MLA G Srinivasa Rao മാധ്യമ സംഘത്തോടൊപ്പം ഇവിടം സന്ദർശിച്ച് ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെയാണ് ഋഷികൊണ്ട പാലസ് വാർത്തകളിൽ ഇടം പിടിച്ചത്. 500 കോടിയാണ് പാലസിന്റെ നിർമ്മാണ ചെലവെന്നാണ് റിപ്പോർട്ട്. 61 ഏക്കറുള്ള ഋഷികൊണ്ട കുന്നിലെ 9.8 ഏക്കറിലാണ് 12 കിടപ്പുമുറികളുള്ള പാലസിന്റെ നിർമ്മാണം. 1.41 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ റിസോർട്ട് മാതൃകയിലാണ് കെട്ടിടം. നീന്തൽക്കുളം, പടുകൂറ്റൻ സ്ക്രീനിലുള്ള ഹോം തിയേറ്റർ, സ്പാ റൂം ഉൾപ്പെടെയുള്ള അത്യാഡംബര സൗകര്യങ്ങളെല്ലാം ഇതിലൊരുക്കിയിട്ടുണ്ട്. പാലസിലെ ഒരു ക്ലോസറ്റിന്റെ വില കേട്ടാൽ സാധാരണക്കാർ ഞെട്ടും. 12 ലക്ഷം രൂപ. ഒരു ബാത്ത് ടബിന് മാത്രം 40 ലക്ഷം രൂപ ചെലവ് വരും. ഋഷികൊണ്ടയിലെ മല തുരന്നാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. ഭൂമി നിരപ്പാക്കി മോടി പിടിപ്പിക്കാൻ മാത്രം 50 കോടി രൂപയും മന്ദിരത്തിനുള്ളിലെ അലങ്കാരങ്ങൾക്ക് 33 കോടി രൂപയും ചെലവഴിച്ചെന്നാണ് കണക്ക്. ഓരോന്നിനും 15 ലക്ഷം രൂപ വില വരുന്ന 200 നിലവിളക്കുകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പൂന്തോട്ടം അലങ്കരിക്കാനായി ചെടികൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തതായും പറയപ്പെടുന്നു. ക്യാമ്പ് ഓഫീസിനും താമസത്തിനുമായിട്ടാണ് ജഗൻമോഹൻ ഇത് പണിതതെന്നാണ് TDPയുടെ ആരോപണം. എന്നാൽ ഇത് സ്വകാര്യ ആവശ്യത്തിന് പണിതതല്ലെന്നും സർക്കാരിന്റെ ഔദ്യോഗിക വസതിയാക്കാനായി പണിതതെന്നുമാണ് YSR കോൺഗ്രസിന്റെ പ്രതികരണം. സംസ്ഥാനത്തെത്തുന്ന വിദേശ പ്രതിനിധികൾക്ക് താമസിക്കാൻ സൗകര്യമില്ലാത്തതിനാൽ ടൂറിസം വകുപ്പിന് വേണ്ടിയാണ് പാലസ് നിർമ്മിച്ചതെന്നും വിശദീകരണത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതിന് മുൻപ് താൻ വിശാഖപട്ടണത്തേക്ക് താമസം മാറുമെന്നും ഇനിയുള്ള പ്രവർത്തനം അവിടെയായിരിക്കുമെന്നും ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞിരുന്നു. എന്നാൽ ജഗന് അധികാരം നഷ്ടമായതോടെ അത്യാഡംബര കൊട്ടാരത്തിന്റെ ഭാവി എന്താകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. YSR Congress പാർട്ടിയുടെ നിർമ്മാണത്തിലിരുന്ന ആസ്ഥാന മന്ദിരം സർക്കാർ ഇടിച്ചു നിരത്തിയത് ഏറെ വിവാദമായിരുന്നു. News desk, Amrita TV.